എന്താണ് ഈ പാലം 20 വർഷമായിട്ട് ഇങ്ങനെ നോക്കൂത്തി പോലെ നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇതിന്റെ ഒരു അനുഭവം എങ്ങനെയാണ്? തുടക്കത്തിലൊക്കെ അറിയാലോ.
തുടക്കം ആരംഭകാലം മുതലേ ഉദ്യോഗസ്ഥന്മാരും കരാറുകാരും തമ്മിലുള്ള ധാരണയിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. ഈ കരാറുകാരന് ഗവൺമെൻറ് ഏത് ഗവൺമെൻറ് വന്നാലും അതിലൊക്കെ വളരെയധികം സ്വാധീനങ്ങളുണ്ട്. ആ സ്വാധീനം ഉപയോഗപ്പെടുത്തുകൊണ്ട് അയാൾ നീണ്ടു നീണ്ടു പോവുക, ഉദ്യോഗസ്ഥന്മാരെ കഴിവുകൊണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് വിചാരിച്ചാൽ ഈ പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കാവുന്നേ ഉള്ളൂ. ഈ കരാറുകാരനാണ് ശരിക്കും ഇലക്ട്രിസിറ്റി മുതലാളി കുഞ്ഞുമാൻ. അവരെ കേസ് കൊണ്ടാണ് ഈ ഇത്രയും ദശകങ്ങളോളം ഇത് നീണ്ടുപോയതിൻ്റെ ഫലമായിട്ട് വർഷങ്ങളോളമായിട്ട് ആളുകൾ കഷ്ടപ്പെടുന്നു. യാത്രാ ദുരിതം മാത്രമല്ല, കഴിഞ്ഞ 2-3 വർഷങ്ങൾ മുമ്പ് ഒരു ജീവൻ പോലും ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ വെള്ളം കെട്ടി നിന്നിട്ട് വെള്ളം പൊങ്ങിയപ്പോൾ ജീപ്പ് ഈ പുഴയിലേക്ക് മറിഞ്ഞ് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്രയും ഗുരുതരമായ അവസ്ഥ കൊണ്ടുപോലും ജനപ്രതിനിധികളോ ഭരണസമിതികളോ മനസ്സ് തിരിയുന്നില്ല, അവർ കണ്ണു തുറക്കുന്നില്ല.
ശരിക്കൊരു വെള്ളാന പോലെയാണ് ഇത്.
വെള്ളാന പോലെയാണിത്.
കാരണം എവിടെയും എത്താത്തൊരു പദ്ധതിയായിട്ട് നിലനിൽക്കുകയാണ്.
എവിടെ പദ്ധതികളെല്ലാം കോടികൾ മുടക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ കാര്യത്തിൽ ഒരു താല്പര്യം ഒരു ഭാഗത്തുനിന്നും എടുക്കുന്നില്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ജനപ്രതിനിധികളുടെ ഭാഗത്തും ഒക്കെ വീഴ്ചയുണ്ട്. ഒരു രാഷ്ട്രീയ ഭേദമന്യേ ജനപ്രതിനിധികൾ. അപ്പോൾ ഞാൻ പ്രത്യേകം പറയാൻ കാരണം ഉള്ള ഇതിനു മുമ്പ് പല രാഷ്ട്രീയ പാർട്ടി ജനപ്രതിനിധികളും വന്നിട്ടുണ്ട്. പക്ഷെ ആരും ഇതിൻ്റെ അകത്ത് തീർക്കണമെന്നൊരു താല്പര്യമില്ല. ഗവൺമെൻറ് താല്പര്യമുണ്ടെങ്കിൽ കരാറുകാരെ സാധിച്ച് കേസ് പിൻവലിപ്പിക്കുകയോ കാര്യങ്ങൾ ചെയ്യാമല്ലോ. പിന്നെ ഇവിടെ അടിക്കടി ഉദ്യോഗസ്ഥന്മാർ മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥന്മാർ ഈ പ്രശ്നം പഠിക്കാനോ അത് പരിഹരിക്കാനുള്ള യാതൊരു താല്പര്യവും എടുക്കുന്നുമില്ല.
ഇപ്പൊ കോടികൾ പൊട്ടിച്ചു, അതങ്ങോട്ട് എത്തൂല.
പൊട്ടിച്ചു എങ്ങോട്ടും എത്തുന്നില്ല, ജനങ്ങൾക്ക് ഉപകാരവുമില്ല, ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുക. കാരണം അടിസ്ഥാനപരമായി ജനങ്ങളുടെ കഷ്ടപ്പാട് മാത്രമാണ്. രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുഴയാണിത്. മുട്ടിലും അമ്പലവയൽ പഞ്ചായത്ത്, ഇതാണ് ബോർഡർ അമ്പലവയൽ പഞ്ചായത്തിൻ്റെ. ഇവിടെയാണ് എല്ലാ കർഷക കടക്കത്തിൽ ജൂൺ ജൂലൈയിൽ വെള്ളം പൊങ്ങുമ്പോൾ അപകടം ഉണ്ടാകുന്നു. ഇതിൽ വരുമ്പോൾ ഈ വെള്ളം പോയി കഴിഞ്ഞാൽ ഇത് കാണില്ല. ഈ പുഴ വെള്ളം കാണാതെ ഡ്രൈവർമാർ അങ്ങോട്ട് മറിഞ്ഞു പോയി ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപകടങ്ങളുണ്ടായി, ഒരുപാട് അപകടങ്ങൾ.
ഉണ്ട്, പല പ്രാവശ്യങ്ങൾ അപകടങ്ങളുണ്ടായിട്ടുണ്ട്, ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഗവൺമെൻറ്റിൻ്റെ കണ്ണു തുറക്കുന്നില്ല.
അവസ്ഥ നമ്മളിപ്പോൾ ഇവിടെ ഒരു വ്യാപാരം നടത്തുന്ന ആളാണ്. നമ്മൾ അമ്പലവയലിൽ നിന്നാണ് ഇവിടെ യാത്ര ചെയ്ത് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഒരു മഴക്കാലം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് വെള്ളം കയറിയിട്ട് നമ്മൾ മീനങ്ങാടി വഴി ചുറ്റി ഇവിടെ വന്നിട്ട് സ്ഥാപനം തുറക്കേണ്ട അവസ്ഥയാണ്. കിലോമീറ്റർ അത്ര ദൂരം അമ്പലവയലിൽ നിന്നുള്ളൊരു വ്യക്തി എത്ര കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇവിടെ വന്നിട്ട് സ്ഥാപനം തുറക്കാൻ പറ്റുക? എത്ര വർഷം ഞങ്ങളിപ്പോൾ 2 വർഷത്തിനായി ഇവിടെ ഒരു സ്ഥാപനം നടത്തുന്നു. ഈ 2 വർഷങ്ങളെ പരിചയം വെച്ചിട്ട് അന്ന് മുതൽ ഈ പാലം അങ്ങനെ തന്നെ കിടക്കുകയാണ്. റോഡില്ല, അപ്രോച്ച് റോഡാണ്. പാലം പണി പൂർത്തിയായിട്ടുണ്ട്. അതിന് റോഡ് നിർമ്മിക്കാത്തതാണ് അതിൻ്റെ ഏറ്റവും ഒരു അപകടമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. നമ്മളൊക്കെ വെള്ളം കയറുന്ന സമയത്ത് ഇങ്ങനെ യാത്ര ചെയ്താണ് ഇവിടെ എത്തുന്നത്. ഇപ്പോഴാണ് റോഡ് നവീകരിച്ച് പണി നടത്തിയിട്ട് പാലത്തിൻ്റെ അവിടെ അങ്ങനെ വിട്ട് ചെയ്തേക്കാണ്. അതെല്ലാം കുണ്ടും കുഴിയായിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന ആ വാഹനം പോകുന്ന റോഡ് ആ ഒരു നിലയിലാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് അപകടം ഉണ്ടാവാറുണ്ടല്ലേ?
അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും കൈവരിയില്ല. വാഹനങ്ങൾ ഒരു ബസ് വന്നിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് പാസ് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ആ എത്ര വർഷങ്ങളായിട്ട് ആ പഴയ പാലം അതേ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. പാലം എന്നല്ല, ഒരു കലുങ്ക് പാലം തന്നെ പറയാൻ പറ്റുന്നില്ല. പാലം ഇപ്പുറത്താണ് നമ്മൾ പണി നടത്തിയിരിക്കുന്നത്.
പക്ഷെ അത് ആ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. വണ്ടികൾ പിന്നെ അവിടെ തിരിച്ചു പോവുക, അപ്പുറത്തും തിരിച്ചു പോവുക, അതുകൊണ്ട് ഇങ്ങോട്ട് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്.
ഒരാൾ മരിക്കുന്ന അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു നല്ലൊരു മഴയത്ത് വെള്ളം പിന്നെ നിറഞ്ഞ് ഒഴുകുന്ന സമയത്ത് ഒരു ചെറിയൊരു വെള്ളിമുങ്ങ അതിൽ പാസ് ചെയ്യും മറിയുകയും ചെയ്തു. കൈവരിയില്ലാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു.
ശരിക്കതിങ്ങനെ കുറെ കാലമായിട്ട്
അത് കുറേ കുറേ വർഷങ്ങളായി അത് അങ്ങനെ തന്നെ കിടക്കുന്നു, ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഇപ്പോൾ റോഡുകൾ മറ്റു അവസ്ഥ.
ഇതത് പൂർത്തിയാക്കേണ്ടതല്ലേ?
അത് പെട്ടെന്ന് തീർക്കുകയാണെങ്കിൽ എത്രയോ നല്ലത്. ആ ഒരു അവസ്ഥയിലാണുള്ളത്.
കാരണം ഇനി മഴ പെയ്താൽ വളഞ്ഞു വരേണ്ട അവസ്ഥയാണല്ലേ?
അതെ അതെ അതെ. തിരിച്ച് ഞങ്ങളിപ്പോൾ മീനങ്ങാടി ഇന്ന് ചുറ്റി ഇങ്ങോട്ട് വരണം. അതായത് ഈ അമ്പലയിൽ നിന്ന് വരുന്ന ആളുകൾ ആ മീനങ്ങാടി വഴി ഇങ്ങോട്ട് വരേണ്ട ഒരു അവസ്ഥയാണ്. ഇതിന് നേരെ വരികയാണെങ്കിൽ ഒരു 5 കിലോമീറ്ററിൽ എത്തുന്നത് 15 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്.
ഈ പാലം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നതാണ് അമ്പലയിൽ നിന്നും കാരാപ്പുഴയ്ക്ക്. അപ്പോൾ മ്യൂസിയം, അതുപോലെ തന്നെ ഫാം, അങ്ങനെ എല്ലായിടത്തും വരുന്നതാണ്. അപ്പോൾ ഈ പാലത്തിൽ കൂടെ വലിയ വാഹനങ്ങൾക്കൊന്നും കറക്റ്റായിട്ട് പോരാൻ പറ്റില്ല. പാലത്തിനടിയിലെ മണ്ണ് ഇളകിപ്പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഈ ഡാം മഴക്കാലത്ത് സ്പിൽവേ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം അതിനടിയിൽ നിന്ന് പോയിട്ട് അതൊരു അപകടാവസ്ഥയാണ് അതിൻ്റെ അടിഭാഗമൊക്കെ. പിന്നെ അതൊരു എത്രയും പെട്ടെന്ന് തന്നെ എന്താക്കണം, അപ്രോച്ച് റോഡ് ഉണ്ടാക്കിയിട്ട് ഈ പാലത്തിനെ ഗതാഗത യോഗ്യമാക്കണം. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ പണികളും വേഗം ചെയ്യണം. കാരണം കാക്കോലം മുതൽ അമ്പലയിലുള്ള റോഡുകൾ പറ്റ അവസ്ഥ ദയനീയമായി കിടക്കുകയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഒരു ഉദാസീന മനോഭാവമാണ് ഈ മേഖലയിൽ കാണിക്കുന്നത്.
ഈ പാലം ഏതാണ്ട് 30 വർഷത്തിന് മുകളിലായി നിർമ്മിച്ചിട്ട് കേരളത്തിലെ പല പദ്ധതികളെയും പോലെ ആനയെ വാങ്ങാം തോട്ടിയെ വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ സമീപനമാണ് ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പാലമുണ്ട്, അപ്രോച്ച് റോഡില്ല. ഈ പാലം നിർമ്മിച്ച കോടികൾ ഈ നാട്ടിലെ സാധാരണക്കാരുടെ പൈസയാണ്. അതവിടെ വെറുതെ കിടന്ന് നശിച്ചു പോവുകയാണ്. അതിനൊരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കുന്നതിലേക്ക് ആദ്യകാലങ്ങളിൽ ഡിപ്പാർട്ട്മെൻറ്റും കോൺട്രാക്ടറും തമ്മിൽ പല കേസുകളും ഉണ്ടായിരുന്നു. കേസുകൾ ഒഴിവായെങ്കിലും പിന്നീട് വന്ന ഉദ്യോഗസ്ഥന്മാർ മറ്റൊരു ഉദ്യോഗസ്ഥൻ ചെയ്തു വെച്ച കേസുണ്ടായിരുന്ന അല്ലെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്ന ഒരു പ്രോജക്റ്റിലേക്ക് ഞാനായിട്ടിനി ചെയ്തിട്ട് എന്തിനാ കുഴപ്പമുണ്ടാക്കുന്നത് എന്ന രീതിയിൽ അതിനെ ഒഴിവാക്കിയിടുകയാണ്. കാരാപ്പുഴ പദ്ധതിക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ പാലം. ഈ പാലത്തെപ്പറ്റി ഇപ്പോൾ ഉള്ള ആളുകൾക്കോ ഉദ്യോഗസ്ഥന്മാർക്കോ വ്യക്തമായ ധാരണയില്ല. ഇതിനെ ഇനി രണ്ടാമത് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, അതിനുവേണ്ടി ഒരു പുതിയ പദ്ധതി തയ്യാറാക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് പുതിയതായി ലഭിക്കുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് പുതിയ പദ്ധതികൾ സ്വന്തമായിട്ട് അവർ ക്രിയേറ്റ് ചെയ്യുന്നു, പുതിയ പദ്ധതികളുടെ പുറകെ മാത്രം പോകുന്നു. ഈ നിർമ്മിക്കപ്പെട്ട ഈ പാലം ഒരു നോക്കുകുത്തി പോലെ എല്ലാ കാലവും അവിടെ കിടന്ന് നശിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഉദ്യോഗസ്ഥ മേധാവിത്വം ഇതിലിടപെട്ട് ഇതിനൊരു അപ്രോച്ച് റോഡ് എത്രയും വേഗം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അമ്പലവയൽ, വടുവഞ്ചാൽ, മേപ്പാടി ഭാഗങ്ങളിലേക്കുള്ള പ്രധാന പാതയാണ് ഇത്. ഈ പാതയിൽ അമ്പലവയൽ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ, വലിയ വലിയ ബസ്സുകൾക്ക് കടന്നു പോരാൻ ഇപ്പോൾ ഉള്ള റോഡും പാലവും അപര്യാപ്തമാണ്. എല്ലാ മഴക്കാലത്തും ഈ പാലം അടച്ചിടേണ്ട അവസ്ഥയാണുള്ളത്. എത്രയും പെട്ടെന്ന് ഈ പാത തുറന്നു കൊടുത്താൽ ജനങ്ങൾക്കും ടൂറിസ്റ്റുകൾക്കും ഉപകാരമുണ്ടാവുകയും അല്ലാത്ത പക്ഷം ജനകീയ സമരങ്ങളിലേക്ക് ഞങ്ങൾ കടക്കേണ്ടി വരികയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.